അള്ളാഹുവിന്റെ ഖുർആനിന്റെ മനോഹരമായൊരു പ്രയോഗത്തിലൂടെ നമ്മോട് ഓർമ്മിപ്പിക്കുന്നത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഉഖ്സിമു ബിഹാദൽ ബലദ് വഅൻത ഹില്ലും ബിഹാദൽ ബലദ് വവാലിദിൻ വമാ വലദ് ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ കബദ്. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യം ചെയ്ത് പറയുകയാണ്, ലാ ഉഖ്സിമു ബിഹാദൽ ബലദ്. ഈ വിശുദ്ധമായ ഇസ്ലാമിക നാഗരികതയുടെ കളിത്തൊട്ടിലായ അനേകായിരം പ്രവാചകന്മാരുടെ പ്രബോധനങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച അവസാനം ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരിശുദ്ധമായ നിയോഗത്തിന് പ്രതലമായി നിന്ന് ഈ വിശുദ്ധമായ മക്കാ താഴ്വരകളെ തന്നെയാണ് സത്യം. അള്ളാഹു വിശുദ്ധമായ ഖുർആനിൽ സൂറത്ത് തീനിൽ പരാമർശിച്ചതുപോലെ വഹാദൽ ബലദിൽ അമീൻ, ഈ വിശ്വസ്തമായ മക്കാ താഴ്വരയെ തന്നെയാണ് സത്യം. ലോകത്തുള്ള ഒരായിരം ഉത്ഥാന പതനങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരിശുദ്ധമായ ആഗമനത്തിന് സാക്ഷ്യം നിന്ന ആകാശലോകത്ത് നിന്ന് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഈ സത്യവേദത്തിന്റെ നിർവേദനവുമായി കടന്നു വരുമ്പോ ആ സത്യവേദത്തിന്റെ നിർവചനങ്ങളെ ഏറ്റുവാങ്ങി ഹർഷപുളകിതമായ ഇസ്ലാമിക സംസ്കാരത്തിന്റെ ഈറ്റില്ലമായ ആ അള്ളാഹുവിന്റെ വിശുദ്ധമായ മക്കാ നഗരത്തെ തന്നെയാണ് സത്യം. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് ഈ ജീവിതത്തിന്റെ പരിത്യാഗത്തിനൊരു പുതിയ അധ്യായം കൂട്ടിച്ചേർത്ത് ഭാര്യയെയും മകനെയും ഉപേക്ഷിച്ചിട്ട് പോയി മരുഭൂമിയുടെ താഴ്വരകളെ തന്നെയാണ് സത്യം. സ്വന്തം പൈതലിന്റെ പൈതാഹം തീർക്കാൻ ഓടി നടന്ന ഒരു കറുമ്പി പെണ്ണിന്റെ കണ്ണുനീരിന് സാക്ഷ്യം വഹിച്ച ഈ മക്കാ പട്ടണത്തെ തന്നെയാണ് സത്യം. വഅന്ത ഹില്ലും ബിഹാദൽ ബലദ്, ഈ പട്ടണത്തെ ഞാൻ അങ്ങേക്ക് അനുവദനീയമാക്കി തന്നിരിക്കുന്നു നബിയേ, ഇത് അങ്ങയുടെ കൈകളിലേക്ക് ഞാൻ ഏൽപ്പിച്ചു തന്നിരിക്കുന്നു നബിയേ. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ മക്കാ പട്ടണത്തെ സത്യം ചെയ്തതിന് ശേഷം അള്ളാഹു വീണ്ടും പറയുകയാണ്, വവാലിദിന് വമാ വലദ്. ആ പിതാവിനെയും ആ പിതാവിലൂടെ വന്ന വംശ പരമ്പരയെ തന്നെയാണ് സത്യം. ഏതാണ് ആ പിതാവെന്നറിയുമോ? ലോകാവസാനം വരെ നിലനിന്ന് പോയി പ്രപഞ്ചത്തിന്റെ പ്രതിനിധികളായി അയക്കപ്പെട്ട മാനവരാശിക്ക് തുടക്കം കുറിച്ച അബൂന അബുൽ ബശർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും വമാ വലദ, ലോകാവസാനം വരെ ജനിച്ചു പോയ മനുഷ്യ പരമ്പരയെ തന്നെയാണ് സത്യം. ആദ്യ മനുഷ്യന്റെ പരമ്പരയുടെ തുടക്കത്തിൽ പിടിച്ച് ആദം നബി മുതൽ അവസാനം വരെ വരുന്ന മനുഷ്യനെ സത്യപ്പെടുത്തിയിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തോട് പറയുന്ന പരമാർത്ഥം ഏതെന്നറിയുമോ? ആർക്കും നിഷേധിക്കാൻ കഴിയാത്ത, ഒളിച്ചു പോകാൻ കഴിയാത്ത ഈ ജീവിതത്തിന്റെ പരമാർത്ഥം ഏതെന്നറിയുമോ? അത് മറ്റൊന്നുമല്ല, ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ കബദ്. മനുഷ്യനെ ഞാൻ സൃഷ്ടിച്ചതേ ക്ലേശത്തിൽ നിന്നാണ്. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മനപ്രയാസങ്ങളും ദുഃഖങ്ങളും ആകുലതകളും രോഗങ്ങളും കടങ്ങളും പ്രയാസങ്ങളും എന്ന് മാത്രമല്ല, മനുഷ്യ നിന്റെ ജീവിതം മുഴുവനും പ്രയാസങ്ങളാണെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഖുർആനിന്റെ ഒരു അധ്യായത്തിൽ ഇത്രയേറെ പരമാർത്ഥങ്ങളെ സത്യം ചെയ്ത് സത്യം ചെയ്ത് പടച്ച തമ്പുരാൻ പറഞ്ഞ ഈ പരമാർത്ഥം മറ്റൊന്നുമല്ല, ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ കബദ്. മനുഷ്യനെ ഞാൻ സൃഷ്ടിച്ചത് ക്ലേശങ്ങളിൽ നിന്നാണ്. അവന്റെ ജീവിതം പ്രയാസമാണ്, അവന്റെ ജീവിതം ദുഃഖകരമാണ്, അവന്റെ ജീവിതം കണ്ണുനീരാണ്, അവന്റെ ജീവിതം സങ്കടക്കടലാണ്, അവന്റെ ജീവിതം കരഞ്ഞു തീർക്കാനുള്ളതാണ്. ജീവിതം മുഴുവൻ സങ്കടത്തിന്റെ മുകളിലാണ് മാനവരാശിക്ക് ഞാൻ ജന്മം കൊടുത്തതെന്ന് അവന്റെ സിട്ടാവായ അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനായ ഇമാമുനാ ഇബ്നു കസീർ റളിയല്ലാഹു തആല അൻഹു തന്റെ തഫ്സീർ കസീർ ഈ ഇതിന് വ്യാഖ്യാനം നൽകുമ്പോ മാനവറുകളെ രേഖപ്പെടുത്തുന്നത് എന്തെന്നറിയുമോ? മനുഷ്യ, നിന്റെ പ്രയാസങ്ങൾ ഈ ഭൂമിയിൽ മാത്രമല്ല, ഈ ഭൂമിയിലെ കടങ്ങളോ രോഗങ്ങളോ പ്രയാസങ്ങളോ ദുഃഖങ്ങളോ മാത്രമല്ല, വഫീ യൗമിൽ ബർസഖ്, ഈ മരണശേഷം നീ കടന്നു പോകുന്ന ആറടി മണ്ണിന്റെ ഉള്ളിലെ ജീവിതവും, വഫിൽ യൗമിൽ മശ്ഹൂദ്, ഏകനായ അള്ളാഹുവിന്റെ മുമ്പിൽ വിചാരണയ്ക്ക് വേണ്ടി നിന്നെ ഹാജരാക്കപ്പെടുന്ന പരലോക ദിവസങ്ങളിലും നീ ക്ലേശങ്ങളിലും പ്രയാസങ്ങളിലും തന്നെയാണ്. ഭൗതികമായ ജീവിതത്തിന്റെ പ്രയാസങ്ങൾ മാത്രമല്ല, നിന്നെ ആറടി മണ്ണിലേക്ക് ഖബറിന്റെ ജീവിതത്തിലുള്ള പ്രയാസങ്ങൾ അള്ളാഹു വീണ്ടും പറയുകയാണ്, ഖബറിൽ മാത്രമല്ല, വഫിൽ യൗമിൽ മശ്ഹൂദ്, നാളെ ഏകനായ അള്ളാഹുവിന്റെ പരലോകത്തിന്റെ പുനരുത്ഥാന നാളിൽ എഴുന്നേറ്റു നിൽക്കുമ്പോ ആ സമയത്ത് നിനക്കുണ്ടാകുന്ന പ്രയാസങ്ങൾ, ഇൻദൽ ഹിസാബി വ ഇൻദൽ മീസാനി വ ഇൻദ സിറാത്തി വ ഇൻദ ലിഖാഇന്നാർ, വിചാരണയ്ക്ക് വേണ്ടി ഹാജരാക്കപ്പെടുമ്പോ, സിറാത്ത് കടക്കേണ്ടി വരുമ്പോ, നന്മതിന്മകൾ തൂക്കപ്പെടുമ്പോ, അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിലേക്ക് കൊതിച്ചോടുമ്പോ, ഒരു ചാൺമുകളിൽ സൂര്യൻ ഉദിച്ചു നിൽക്കുമ്പോ, താഴെ ചൂടുകൾ നമ്മുടെ പരീക്ഷണമാകുമ്പോ, ലോകം മുഴുവനും നമുക്കെതിരെ സാക്ഷി നിൽക്കുമ്പോ, സ്വന്തം അവയവങ്ങൾ പോലും നമ്മളെ ചതിച്ചു പോകുമ്പോ, സ്വന്തം അവയവങ്ങൾ പോലും നിനക്കെതിരെ വിരൽ ചൂണ്ടി നിൽക്കുന്ന നേരം, യൗമൈദിന തശ്ഹദു അലൈഹിം അൽസിനതുഹും വഅയ്ദീഹിം വഅർജുലുഹും ബിമാ കാനൂ യഅമലൂൻ. നിന്നെ അവയവങ്ങൾ നിനക്കെതിരെ തിരിയുമ്പോ, അല്ല അല്ല, നീ തന്നെ നിനക്കെതിരെ സാക്ഷിയാക്കി നിൽക്കപ്പെടുന്ന നേരം, ബലിൽ ഇൻസാനു അലാ നഫ്സിഹി ബസീറാ, അവനവന്റെ ശരീരം തന്നെ അവനവരെ തെളിവായി വിരൽ ചൂണ്ടുന്ന പരലോകനാള്. എല്ലാ സമയത്തും നിനക്ക് പ്രയാസം തന്നെ, പ്രയാസം തന്നെ. ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ കബദ്, മനുഷ്യനെ ഞാൻ സൃഷ്ടിച്ചതേ ക്ലേശത്തിൽ നിന്നാണ്. അതുകൊണ്ട് സഹോദരാ സഹോദരി, ഈ പാതിരാത്രിയുടെ പ്രസംഗത്തിന്റെ പരമപ്രധാനമായ പൊരുളേതെന്നറിയുമോ? ഇനി നാം നേരിടേണ്ടി വരുന്നത് വലിയ പ്രയാസങ്ങളെയാണ്, വലിയ ക്ലേശങ്ങളെയാണ്. എല്ലാ തടസ്സങ്ങളും മറികടന്ന് വേണം പടച്ചറപ്പിന്റെ സ്വർഗത്തിലെത്താൻ. അതുകൊണ്ട് നാം എന്ത് ചെയ്യണമെന്നറിയുമോ? ഈ ക്ലിപ്തമായി കിടക്കുന്ന ആയുസിന്റെ ഉള്ളിൽ ഏകനായ പടച്ചറപ്പിന്റെ അടുക്കലേക്ക് നമ്മെ വിളിക്കപ്പെടുന്നതിന് മുമ്പ് പരമാവധി നന്മകളിലോട്ട് കടന്നു ചെല്ലണേ. ഉലായിക യുസാരിഊന ഫിൽ ഖൈറാത്ത്. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ സ്തുതിച്ചു പറഞ്ഞ ഏതൊക്കെ മഹാരഥന്മാരുണ്ടോ, ഏതൊക്കെ നന്മ ചെയ്തവരുണ്ടോ, അവരുടെ ഇടയെല്ലാം മുഖലക്ഷണങ്ങളായി പടച്ചവന്റെ ഖുർആൻ പറഞ്ഞത് ഉലായിക യുസാരിഊന ഫിൽ ഖൈറാത്ത്. അവര് പരമാവധി ജീവിതത്തിൽ നന്മ ചെയ്തവരാണ്. എവിടെയാണൊരു നന്മയുടെ അവസരമെന്ന് വൃഥാവിലായി പാഴാക്കാത്തവർ. ഒരു നിമിഷം കൊണ്ടൊരു നന്മ ചെയ്യാൻ കഴിഞ്ഞാൽ ആ നന്മകൾ ചെയ്യാൻ ഓടിച്ചെന്നവർ അവരാണ് മുത്തഖീങ്ങളെന്ന് അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ രേഖപ്പെടുത്തുമ്പോ അല്ലാഹു ഇനിയുള്ള ആയുസിന്റെ നന്മകളുടെ പൂക്കാലങ്ങളായി മാറാൻ റബ്ബേ നീ ഞങ്ങൾക്ക് അവസരം നൽകണേ.